കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതേ ഇന്ന് ഗോതമ്പ് പൊടിയും പൈനാപ്പിളും ഏത്തക്കായും ഒക്കെ കൊണ്ട് ഉണ്ടാക്കുന്ന ആവിയിൽ വേവിച്ചൊരു നല്ല റെസിപ്പിയാണിത്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത് തിന്നാൻ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആവിയിൽ വേവിച്ചൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്. മുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് പാനിയാക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ, വെറൈറ്റി ഒരു പലഹാരമാണ്. അപ്പം ദേ ഇതൊന്ന് പാനിയാക്കാം, അടുപ്പിലോട്ട് വെക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ അതിന് വേണ്ട സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ പൈനാപ്പിളാണ്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്. ഒരു കപ്പ് ഏത്തയ്ക്ക, നല്ല ഏത്തയ്ക്ക പഴം, ഏത്തയ്ക്ക പഴം അര ഒരു കപ്പ്, പൈനാപ്പിൾ ഒരു കപ്പ്, രണ്ടും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇച്ചിരി നെയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിക്കുവാണ്. ഇതിലേക്ക് നെയ്ക്കകത്താണ് ഇത് വഴറ്റിയെടുക്കേണ്ടത്. ഞാൻ ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടാകട്ടെ. ആദ്യം നമ്മൾ പൈനാപ്പിളാണ് കൊടുക്കുന്നത്. മൂക്കാൻ താമസം. അപ്പോൾ നമ്മൾ ആദ്യം പൈനാപ്പിൾ ഒന്ന് നല്ലോണം വഴറ്റിയ ശേഷം നമുക്ക് ഏത്തപ്പഴം ഇടാവേ. ഇതൊന്ന് നല്ല നെയ്ക്കകത്ത് കിടന്നൊന്ന് വഴന്നെടുക്കട്ടെ. സമയം കൊണ്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റും കൊണ്ട് ഇത് നല്ലോണം ഒന്ന് വഴന്ന് കിട്ടുവേ. നല്ലോണം പഴുത്ത പൈനാപ്പിൾ വേണം കേട്ടോ, ഇച്ചിരി മധുരമുള്ള. അപ്പം നെയ്ക്കകത്ത് കിടന്ന് ഇതൊന്ന് വഴന്ന് കിട്ടട്ടെ. പൈനാപ്പിൾ ഇതേ പകുതി വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏത്തപ്പഴം കൂടി ഇടാവേ. അപ്പോൾ പൈനാപ്പിൾ ഇല്ലാത്തവർ ഏത്തപ്പഴം തന്നെ മതി കേട്ടോ. ഒരു ഒന്നര കപ്പ് ഏത്തപ്പഴം എടുത്ത് വെച്ചാൽ മതി. പൈനാപ്പിൾ കൂടി ഇടുമ്പോൾ ഒരു വെറൈറ്റി ഇതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് പൈനാപ്പിൾ കൂടി ഇട്ടത്. പൈനാപ്പിൾ ഉള്ളവരിടുക, ഇല്ലെങ്കിൽ ഏത്തപ്പഴം തന്നെ മതി കേട്ടോ. അപ്പം ദേ ഇത് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. ഏത്തപ്പഴം എല്ലാം കൂടെ നല്ലോണം വഴന്നിട്ടുണ്ട്. വഴന്ന് കഴിയുമ്പോൾ നമ്മളൊന്ന് ഇടയ്ക്ക് ഇച്ചിരി ഒന്ന് ഉടച്ചു കൊടുക്കണം. മൊത്തം ഉടയ്ക്കല്ലേ, നമുക്കിത് കടിക്കാൻ കിട്ടണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇച്ചിരി മധുരത്തിന് വേണ്ടി ഞാനൊരു കാൽ കപ്പ്, ഇത് മധുരം വെച്ചാൽ മധുരം വേണ്ടാത്തൊരു മധുരം ഇടണ്ട കേട്ടോ. ഇവിടെ മധുരമൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് കാൽ കപ്പ് പഞ്ചസാര ഇടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് തേങ്ങായി ഇട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്യാവേ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൈനാപ്പിളിനൊക്കെ മധുരം കുറവാണ്. എത്ര നമ്മൾ നല്ല മധുരം ഉണ്ടെന്നും പറഞ്ഞെടുത്താലും ചിലപ്പം പൈനാപ്പിളിനൊക്കെ മധുരം കുറവായിരിക്കും. അപ്പം ഇച്ചിരി പഞ്ചസാര ഇട്ടാലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. നമ്മൾ ശർക്കരപ്പാനിയുണ്ട്, അത് മാവിനകത്ത് ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊന്ന് നല്ലോണം ഇളക്കാവേ. മിക്സ് ചെയ്യുക എല്ലാം കൂടെ, പഞ്ചസാരയും തേങ്ങായും എല്ലാം. ഇതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഏലക്കാപ്പൊടി ഇടുവാണേ. പിന്നെ ഒരു പിഞ്ച് നമ്മുടെ ജീരകം പൊടിച്ചില്ല, വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതും കൂടെ ഇടുക. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇത്ര മതിയേ. ഇതിപ്പം ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാവേ. ഇനി ഇതേ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഒന്നര ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ആദ്യമേ നമ്മൾ പിന്നെ പൈനാപ്പിളൊക്കെ എടുത്ത കപ്പിന് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു നുള്ള ഏലക്കാപ്പൊടി ഇടാവേ.
പിന്നെ മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ശകലം ഉപ്പ് ഇടുക. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം ഇത് മിക്സ് ചെയ്യണേ. ഈ ഉപ്പും ഏലക്കാപ്പൊടിയെല്ലാം മാവിലോട്ട് ഒഴിച്ചിട്ട് നമുക്കിനി ശർക്കര പാനി ഞാൻ ഇത് മാറ്റി അരിച്ച് വെച്ചേക്കുവാണ്. ഇത് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് നമുക്കൊന്ന് ബാറ്ററൊന്ന് തയ്യാറാക്കി എടുക്കാവേ. കട്ടകളൊന്നും ഇല്ലാതെ നല്ലോണം നമുക്കൊന്ന് മാറ്റി ഇങ്ങനെ അരിച്ചെടുക്കാം. നല്ലത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ മൊത്തം ഇതിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഒരു സ്വല്പം വെള്ളം കൂടെ, ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഇട്ട് നമ്മൾ കോരി ഒഴിക്കുന്ന പരുവത്തിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. അപ്പോൾ നമുക്കിത് ഇതുപോലെ കാൽ കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഈ പരുവമാണ് കണ്ടോ, ഇത് ഇതുപോലെ. എന്നിട്ട് ഇനി നമുക്ക് ഇതിൽ മിക്സ് ചെയ്ത ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്ങില്ലേ, അതിനകത്തോട്ട് ഒരു മുക്കാൽ ഭാഗം ഇടാവേ. ഒരു കാൽ ഭാഗം മേളിൽ നമുക്ക് ഇടാൻ വേണ്ടി മാറ്റി വെക്കാം. മുക്കാൽ ഭാഗത്തോളം ഇട്ടിട്ടുണ്ട്. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം എല്ലാം കൂടെ. ദേ ഇത് കണ്ടോ, ഒത്തിരി ലൂസും അല്ല, ദേ ഈ പരുവമാണ് വേണ്ട കേട്ടോ. നമ്മൾ കോരി ഇത് തവിയും കൊണ്ട് എടുക്കുമ്പോൾ ഇത് ഇതുപോലെ നിൽക്കണം. ഒത്തിരി ലൂസും അല്ല ടൈറ്റും അല്ലാത്ത രീതിയിൽ. അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് മാറ്റി വെക്കാവേ. ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഇതുപോലത്തെ ഇലയിലാണ് കേട്ടോ. ഇത് കുമ്പളയിലയാണ്. കുമ്പളയില, വഴങ്ങയില എന്നൊക്കെ പറയും. വാഴയിലക്കകത്ത് ഉണ്ടാക്കാൻ മതി കേട്ടോ. ഇതുള്ളത് കൊണ്ട് ഞാനുണ്ട്, ഞങ്ങളുടെ ഇവിടെ പറമ്പിലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അത് ഞാൻ ഇതുപോലെ ഈർക്കിലിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഈ ബാറ്റർ ഇതിലേക്ക് എടുത്തിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് തവി കൊണ്ടെടുക്കാം കേട്ടോ. ഇതൊരു പുതിയ രീതിയിൽ ഉണ്ടാക്കുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വാഴയിലേക്കൊക്കെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്, പക്ഷേ ഇതിൻ്റെ ബാറ്ററിനാണ് രുചി കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാനത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാവേ. കോരി ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് നമ്മുടെ ഫില്ലിങ്ങില്ലേ, ഫില്ലിങ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ചത് കണ്ടോ ഇങ്ങനെ വെക്കണം. വെച്ചിട്ട് ഞാനിങ്ങനെ കേക്കിൻ്റെ ടിന്നിനകത്തോട്ട് ചെമ്പിനകത്ത് വെള്ളം വെച്ചേക്കുവാണ്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി വെച്ചിട്ട് നമുക്ക് മൊത്തത്തിൽ അങ്ങോട്ട് എടുക്കാവേ. ആക്കിയിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ തന്നെ വെക്കുവാണ് കേട്ടോ. കേക്കിൻ്റെ ടിന്നിനകത്ത് വേണമെങ്കിലും വെക്കാം, വെച്ചിട്ട് ഒന്ന് ചേർക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ വെക്കുവാണ്. ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഫില്ലിങ് ആക്കിയിട്ട് നമ്മൾ സാധാരണ കുമ്പളപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇതുപോലെ വെച്ച് നമുക്കൊന്ന് ആവിയേറ്റിയെടുക്കാവേ. വെക്കണ്ടോ, അതുപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് വെക്കാം. ഇവിടെ ഞാൻ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം ആവി കയറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നിങ്ങളൊരു കേക്കിൻ്റെ ഡിന്നോ അല്ലെങ്കിൽ കുഴുവോ ഉള്ള പാത്രം ഉണ്ടെങ്കിൽ അതിനകത്താക്കിയിട്ട് ഇങ്ങനെ വെച്ചാലും മതി കേട്ടോ. ഞാൻ പിന്നെ ഇങ്ങനെ അങ്ങ് വെച്ചു. അപ്പോൾ എങ്ങനെ വെച്ചാലും ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ആവി വെച്ചൊരു പലഹാരമാണ്. അപ്പോൾ നമ്മൾ ചക്ക കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നതിൽ നല്ല ടേസ്റ്റാണ്. പൈനാപ്പിളിൻ്റെ ഒക്കെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റും കൊണ്ട് ഇത് വേകും. അപ്പോൾ നമുക്ക് വെന്ത് കഴിയുമ്പോൾ എടുക്കാവേ. റെഡിയായിട്ടുണ്ട് കേട്ടോ. ആവി വറക്കുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു കുമ്പിളപ്പത്തിൻ്റെ ആവിയിൽ വേവിച്ച പലഹാരത്തിൻ്റെ റെസിപ്പി അല്ല, കുമ്പിളപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്കിനി ഇത് എടുക്കാവേ ഇങ്ങോട്ട്. നല്ലോണം ആറിയിട്ടുണ്ട് കേട്ടോ. അത് ടേസ്റ്റായിട്ടുള്ള ഓക്കെ കണ്ടോ, നമ്മളിതെടുത്ത് കാണിക്കാം നിങ്ങളെ ഞാൻ. കണ്ടോ, ഗോതമ്പ് പൊടിയാണ് കണ്ടോ, പഞ്ഞ് പോലാണ് ഇരിക്കുന്നത് കണ്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ എപ്പോഴും ചക്ക കൊണ്ടൊക്കെ ഉണ്ടാക്കും, ഇങ്ങനെയൊക്കെ വെറൈറ്റികളായിട്ട് നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.